നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. CPM-നും സർക്കാരിനും PV Anwar സൃഷ്ടിക്കുന്ന തലവേദന ചില്ലറയല്ല. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി പിണറായി വിജയനെ പരസ്യമായി വെല്ലുവിളിച്ച് PV Anwar രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു കാലത്ത് ഇടതുചേരിയിൽ നിന്ന PV Anwar ഇടതുപക്ഷത്തോട് വിട പറയാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. പരസ്യ പ്രസ്താവന പാടില്ലെന്ന CPM-ന്റെ തിട്ടൂരത്തിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് PV Anwar. Pinarayi Vijayan എന്ന സൂര്യൻ കെട്ടുപോയി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി കാട്ടുകള്ളനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പി ശശിക്കെതിരെയും അതുപോലെ MR Ajith കുമാറിനെതിരെയും അന്വേഷണം നടത്താൻ ശക്തിയില്ലാത്ത ആളാണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത 188 കേസുകൾ ഒരു ജുഡീഷ്യൽ കമ്മീഷണറെ വെച്ച് അല്ലെങ്കിൽ സിറ്റിംഗ് ജഡ്ജിയെ വെച്ച് അന്വേഷിക്കാനുള്ള തന്റെ ഇടം പിണറായിക്കുണ്ടോ എന്ന് വെല്ലുവിളിക്കുകയാണ് PV Anwar. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് പി ശശിയും MR Ajith കുമാറുമാണെന്ന് പറഞ്ഞു വയ്ക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ് PV Anwar. PV അൻവറിന്റെ ലക്ഷ്യം എന്താണ്? നമുക്കറിയാം, നേരത്തെ തന്നെ PV Anwar മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ അതിരൂക്ഷമായ ആക്രമണം നടത്തിയിരുന്നു. പിന്നാലെ MR Ajith കുമാറിനെതിരെ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിലൊന്നും പ്രതികരിക്കാതിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പിന്നാലെ PV അൻവറിനെ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തി. ഒരു ഘട്ടത്തിൽ PV Anwar സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ ഏജന്റ് ആണെന്ന് വരെ പറയാതെ പറഞ്ഞു മുഖ്യമന്ത്രി. ഇപ്പോൾ അതിനൊക്കെ എണ്ണി എണ്ണി മറുപടി പറയുകയാണ് PV Anwar. PV Anwar ഇന്ന് അതിരൂക്ഷമായ ആക്രമണമാണ് പിണറായിക്കെതിരെ നടത്തിയത്. കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന പരിഗണന നൽകാതെ, കേരളത്തിലെ CPM-ന്റെ തലവൻ എന്ന പരിഗണന നൽകാതെ മുഖ്യമന്ത്രിയുമായി പരസ്യമായ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു PV Anwar. PV Anwar തന്നെ പറയുന്നു, താൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിക്കുകയാണ്. കേരളത്തിൽ കരിപ്പൂർ വിമാനത്താവളം വഴി നടക്കുന്ന സ്വർണ്ണക്കടത്തു കേസുകളെ കുറിച്ച് അന്വേഷിക്കാൻ എത്ര കേസുകളിൽ എത്ര സ്വർണം പോലീസ് പിടിച്ചു, ആ സ്വർണം എങ്ങോട്ട് പോയി, ആരുടെയൊക്കെ കൈകളിലേക്ക് സ്വർണമെത്തി, സുജിത് ദാസും MR അജിത്കുമാറും പി ശശിയും ചേർന്നുള്ള മാഫിയ സംഘം ഈ സ്വർണം തട്ടിയെടുത്തോ ഇല്ലയോ എന്നീ കാര്യങ്ങളെക്കുറിച്ച് ഗൗരവത്തോടു കൂടി ഒരു അന്വേഷണം നടത്താൻ, അതും ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറുണ്ടോ? ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ മുഖ്യമന്ത്രിക്ക് നട്ടെല്ലുണ്ടോ എന്ന് PV Anwar ചോദിക്കുകയാണ്. ഇത് പൊതുസമൂഹത്തിന് മുന്നിൽ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഇക്കാര്യത്തിൽ മറുപടി പറയാതിരിക്കാൻ പിണറായി വിജയന് കഴിയില്ല. നേരത്തെ ആരെങ്കിലുമൊക്കെ ഉയർത്തുന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആരെയും സസ്പെൻഡ് ചെയ്യാൻ കഴിയില്ലെന്ന പിണറായി വിജയന്റെ വാക്കുകൾ PV അൻവറിനുള്ള തിരിച്ചടിയായിരുന്നു. അക്കാര്യത്തിലും ഇന്ന് അൻവർ മറുപടി പറഞ്ഞിരിക്കുന്നു. തന്നെ പരിഹസിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാക്കുകൾ, വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ വാക്കുകൾ, ആ വാക്കുകളൊക്കെ MR Ajith കുമാറിൻ്റെതാണ്. MR Ajith Kumar എഴുതി നൽകുന്ന കാര്യങ്ങൾ വായിക്കുക മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. MR Ajith കുമാറിന്റെ വാറോല വായിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നു. താൻ നേരിട്ട് മുഖ്യമന്ത്രിയോട് പലതവണ പരാതി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ മുഖ്യമന്ത്രി അതൊക്കെ കേട്ടില്ല എന്ന് നടിച്ചു. പാർട്ടിക്ക് താൻ പരാതി കൊടുത്തിട്ടുള്ളതാണ്. AK സെന്ററിൽ നിരവധി പരാതികൾ സംസ്ഥാന സെക്രട്ടറിയുടെ കയ്യിൽ കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറി ആയിരുന്നത് മുതൽ താൻ നൽകിയിട്ടുള്ളതാണ്. സ്പീക്കറുടെ ഓഫീസിൽ പരാതി നൽകിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ തൻ്റെ പരാതികൾക്കൊക്കെ ഒരു വിലയും നൽകാത്ത ഒരു സർക്കാരാണിത്. ഇത് രണ്ടാം തവണയാണ് താൻ പരസ്യമായ പ്രതികരണങ്ങൾ ഒഴിവാക്കി അടങ്ങി ഒതുങ്ങി കഴിഞ്ഞത്. എന്നിട്ടും തന്നെ വേട്ടയാടുകയാണ് ഈ സർക്കാർ. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ പോലും തൻ്റെ വീടിന് സമീപം പോലീസ് എത്തി. ഇന്ന് വാർത്താ സമ്മേളനം നടത്താൻ കഴിയുമെന്ന് പോലും കരുതിയിരുന്നില്ല. തന്റെ ജീവന് ഭീഷണിയുണ്ട്, പോലീസ് തന്നെ വേട്ടയാടുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ പലരും അഴിമതിക്കാരാണ്. MR Ajith കുമാറാണ് സ്വർണ്ണക്കടത്തിലെ പ്രധാനപ്പെട്ട ആരോപണ വിധേയൻ. പി ശശി കാട്ടുകള്ളനാണെന്ന് PV Anwar വ്യക്തമാക്കുന്നു. ഇത് CPM ഉണ്ടാക്കിയ തലവേദന ചില്ലറയല്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസ് തന്നെ അഴിമതിയുടെ കൂടാരമാണെന്ന് പറഞ്ഞിരിക്കുകയാണ് PV Anwar. കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂ എന്നുള്ള ആ പഴഞ്ചൊല്ല് അന്വർത്ഥമാവുകയാണ്. PV Anwar കഴിഞ്ഞ ദിവസം വരെ, കഴിഞ്ഞ മണിക്കൂർ വരെ ഇടതുപാളയത്തിലുണ്ടായിരുന്ന ഇടത് MLA ആണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തരിൽ ഒരാളായിരുന്നു. അതുമാത്രവുമല്ല, വലിയ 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 വിമർശനങ്ങൾ, വലിയ വലിയ പോരാട്ടങ്ങളൊക്കെ നടത്തിയെന്ന് സ്വയം അവകാശപ്പെടുന്നയാളാണ്. അത്തരത്തിലുള്ള PV Anwar തന്നെ മുഖ്യമന്ത്രിയെ, കേരളത്തിലെ മുഖ്യമന്ത്രിയെ, CPM polit bureau മെമ്പറെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നു. കേരളത്തിലെ ഭരണ സംവിധാനത്തിൽ എത്രമാത്രം പുഴുക്കുത്തുകളും അഴിമതിക്കാരുമുണ്ട് എന്ന് പറഞ്ഞു വച്ചിരിക്കുകയാണ് PV Anwar. PV Anwar പറയുന്നു, തനിക്ക് പാർട്ടിയുടെ പിന്തുണയില്ല, സർക്കാരിന്റെ പിന്തുണയില്ല, എന്നാൽ കേരളത്തിലെ സഖാക്കളുടെ പിന്തുണയുണ്ട് എന്ന്. അപ്പോൾ കേരളത്തിലെ സഖാക്കൾ ആർക്കൊപ്പമാണ്? പിണറായി വിജയനും ഇടതു സർക്കാരിനുമൊപ്പമാണോ, അതോ PV Anwar പറയുന്നത് പോലെ PV അൻവറിനൊപ്പമാണോ? ഇത് കേൾക്കേണ്ട കാര്യമാണ്, ഓർക്കേണ്ട കാര്യമാണ്. എന്നാലും കേരളത്തിലെ സർക്കാരിനെതിരെ വലിയ വിമർശനം. കേരളത്തിലെ സർക്കാരിനെ അഴിമതിയുടെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നു PV Anwar. PV അൻവറിനെതിരെ ഇനി എന്ത് നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. പാർട്ടിയുടെ നിർദ്ദേശത്തെ അവഗണിച്ച, പാർട്ടിയുടെ നിർദ്ദേശത്തെ നഗ്നമായി ലംഘിച്ച PV അൻവറിനെതിരെ ഇടതുപക്ഷം LDF നടപടിയെടുക്കുമോ? CPM നടപടിയെടുക്കുമോ? അൻവറിനെ ഇടതുമുന്നണിയിൽ നിന്ന് പുറത്താക്കുമോ? അത്തരത്തിൽ ഇടതുമുന്നണിയിൽ നിന്ന് അൻവർ പുറത്തുപോയാൽ അൻവർ ഏത് മുന്നണിയുടെ ഭാഗമാകും? കഴിഞ്ഞ ദിവസം VD സതീശനുമായി PV Anwar ചർച്ച നടത്തിയെന്ന വാർത്തകൾ അനൗദ്യോഗികമായി പുറത്തു വരുന്നു. അങ്ങനെയെങ്കിൽ പിവി അൻവർ വീണ്ടും കോൺഗ്രസ് പാളയത്തിലേക്ക് തന്നെയാണോ? പിവി അൻവറിന്റെ പിന്നിൽ ആര്? ഇത്രത്തോളം അതിരൂക്ഷമായ ആക്രമണം ഒരു മുഖ്യമന്ത്രിക്കും സർക്കാരിനും ഉന്നതങ്ങളിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടത്തുമ്പോൾ അതിൽ കൃത്യമായ തെളിവുകൾ ഉണ്ടാകണം. പിവി അൻവർ ഈ വാർത്താ സമ്മേളനത്തിൽ ഒന്ന് രണ്ട് വീഡിയോ ദൃശ്യങ്ങളും പ്രദർശിപ്പിച്ചിരുന്നു. അതായത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ചില ആളുകളുടെ മൊഴികളാണ്. അവർ പിവി അൻവറിനോട് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്താണ് അത് മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ വാർത്താ സമ്മേളനത്തിൽ പിവി അൻവർ കാണിച്ചത്. എന്തായാലും സർക്കാരിനും പിണറായിക്കും പി ശശിക്കും എംആർ അജിത് കുമാറിനുമെതിരെ സമാനതകളില്ലാത്ത ആരോപണമാണ് പിവി അൻവർ ഉന്നയിക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി വെറും കളിപ്പാവയാണെന്ന് പിവി അൻവർ പറയുന്നു. മുഖ്യമന്ത്രിക്ക് ഒന്നും അറിയില്ല. എംആർ അജിത് കുമാറും പി ശശിയും എഴുതി നൽകുന്നത് വായിക്കുക മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ജോലി എന്ന് പറഞ്ഞ് പരിഹാസത്തിന്റെ അങ്ങേയറ്റം മുഖ്യമന്ത്രിക്കെതിരെ ചൊരിഞ്ഞിരിക്കുകയാണ് പിവി അൻവർ.